ബഹ്റൈനിലെ പ്രമുഖ ഡോക്യുമെന്റ് ക്ലിയറൻസ് ആൻഡ് ട്രാവൽസ് സ്ഥാപനമായ ലൈഫ് ലൈൻ ഗ്രൂപ്പിന്റെ പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചു. മനാമയിലാണ് സ്ഥാപനത്തിന്റെ നാലാമത്തെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തത്.
ഡോക്യുമെന്റ് ക്ലിയറൻസ് രംഗത്ത് ബഹ്റൈനിൽ ദീർഘകാലത്തെ സേവന പാരമ്പര്യമുള്ള ലൈഫ് ലൈൻ ഗ്രൂപ്പിന്റെ പുതിയ ശാഖ മുൻ എമിഗ്രേഷൻ ഓഫീസർ ഹുസൈൻ മുഹമ്മദ് അത്തീഖും അബൂബക്കർ ആരണിയും ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. മനാമ നഈം ഹെൽത്ത് സെന്ററിന് സമീപമായാണ് ഡോക്യുമെന്റ് ക്ലിയറൻസ് ട്രാവൽസ് രംഗത്തെ വിവിധ സേവനങ്ങൾ ഒരുക്കി പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചത്. ബഹ്റൈനിൽ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ കമ്പനി ഫോർമേഷൻ സേവനങ്ങളും വിസ, ടിക്കറ്റിംഗ്, ടൂർ പാക്കേജ് സൗകര്യങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയതായി മാനേജ്മെന്റ് വ്യക്തമാക്കി.
സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ നാലാമത്തെ ബ്രാഞ്ചാണ് ഇന്നിവിടെ മനാമ നെയിം ഹോസ്പിറ്റലിൽ ഇവിടെ ഓപ്പൺ ആവുന്നത്. ഒരു പ്രവാസിയുടെ നിലനിൽപ്പിനാവശ്യമായ എന്തും ലൈഫ് ലൈൻ അവൈലബിൾ ആണ്. അത് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എമിഗ്രേഷൻ ആയിക്കോട്ടെ, വിസ ആയിക്കോട്ടെ, ഒരു കമ്പനി ഫോർമേഷൻ ആയിക്കോട്ടെ, ഇനി പുതുതായിട്ട് ബഹ്റൈനിൽ ഒരാൾ ബിസിനസ് ചെയ്യാൻ വരികയാണ്, അവർക്കുള്ള എല്ലാ പാക്കേജും ഒരു ബിസിനസ് കൺസൾട്ടന്റ് എന്ന രീതിയിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആളുകളിൽ നിന്ന് വളരെ നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. ഞങ്ങളുടെ മറ്റ് മൂന്ന് ബ്രാഞ്ചുകളുള്ള പോലെ തന്നെ ഈ ബ്രാഞ്ചും ആൾക്കാർ സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ആൾക്കാർക്ക് വളരെ എത്തിപ്പെടാൻ വളരെ ഞാൻ ഈ ഈ ഒരു ലൊക്കാലിറ്റി സെലക്ട് ചെയ്യാൻ തന്നെ കാരണം ആൾക്കാർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുമെന്നുള്ളതാണ്. മനാമ സെൻട്രൽ മാർക്കറ്റിൻ്റെ അടുത്താണ്, നെയിം ഹോസ്പിറ്റൽ തൊട്ടടുത്തുണ്ട്. അതുകൊണ്ടാണ് ഈ ഏരിയ സെലക്ട് ചെയ്യാൻ തന്നെ കാരണം.
ഡോക്യുമെന്റ് ക്ലിയറൻസ് രംഗത്തെ എല്ലാ സേവനങ്ങളും മിതമായ നിരക്കിൽ ലഭ്യമാക്കിയതായും global visa, digital marketing, consulting, Tamkeen support, L M R A വർക്കുകൾ, visa, C P R, GOSI, electricity C R സംബന്ധിച്ച സേവനങ്ങൾ എന്നിവ ലഭ്യമാക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു. ബഹ്റൈനിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വഴികാട്ടിയായി സ്ഥാപനം പ്രവർത്തിക്കുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. സമീപഭാവിയിൽ ബഹ്റൈന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ശാഖകൾ തുറക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. MediaOne, Bahrain.